എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂരും കൂട്ടാളികളും പോലീസ് കസ്റ്റഡിയിൽ. ഇവരെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ മുഖംമൂടിയും വിലങ്ങും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ വടക്കാഞ്ചേരി പോലീസിനെ മജിസ്ട്രേറ്റ് കോടതി രൂക്ഷമായി വിമർശിച്ചു. പോലീസ് നടപടിക്കെതിരെ എസ് എച്ച് ഒയ്ക്ക് ഷോ കോസ് നോട്ടീസ് നൽകാനും ജില്ലാ പോലീസ് മേധാവിക്കും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനും റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. എസ് എച്ച് ഒയ്ക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടു. ഓഗസ്റ്റ് പതിനെട്ടിന് മുള്ളൂർക്കരയിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിലാണ് ഗണേഷ് ആറ്റൂർ അറസ്റ്റിലായത്. കൊയിലാണ്ടിയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഗണേഷിനെ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. ഈ കേസിലെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പഴയന്നൂർ, ചെറുതുരുത്തി, വടക്കാഞ്ചേരി, ചേലക്കര പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരും ജില്ലാ പോലീസ് കമ്മീഷണറുടെ പ്രത്യേക സുരക്ഷാ സേനയും കോടതി പരിസരത്ത് സുരക്ഷ ശക്തമാക്കിയിരുന്നു.
അങ്ങനെ അല്ല അല്ല അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ.
അവരല്ലേ?
അല്ല.
എല്ലാവരും വന്നില്ല.